നോർത്ത് ഈസ്റ്റിൽ അസം, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, ത്രിപുര എന്നിവിടങ്ങളിൽ ബി ജെ പി ആണ് അധികാരത്തിലുള്ളത്. നാഗാലാൻഡ്, സിക്കിം, മേഘാലയ എന്നിവിടങ്ങളിൽ പ്രാദേശിക പാർട്ടികളുടെ സഹായത്തോടെയാണ് ബി ജെ പി അധികാരത്തിലുള്ളത്. പുതുതായി രൂപീകരിച്ച പ്രാദേശിക പാർട്ടിയായ സോറാം പീപ്പിൾസ് മൂവ്മെന്റാണ് മിസോറാം ഭരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ സംസ്ഥാനങ്ങളിൽ ഒന്നൊഴികെ ബി ജെ പി അധികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി ക്രമേണ ഈ മേഖലകളിൽ ചുവടുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നോർത്ത് ഈസ്റ്റിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളും വിജയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബി ജെ പി ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇവിടുത്തെ നഗരങ്ങളിൽ നിരന്തരം സന്ദർശനം നടത്തി വരുന്നുമുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതല അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയെ ബി ജെ പി ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ഭാഗത്തേക്കുള്ള കവാടമാണ് ആസാം. ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നിവയുമായി അന്താരാഷ്ട്ര അതിർത്തികൾ പങ്കിടുന്ന സംസ്ഥാനമാണ് ആസാം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ആസാം കോൺഗ്രസിന്റെ കൈവശമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ആസാമിലെ പതിനാല് ലോക്സഭാ സീറ്റുകളിൽ ഏഴിലും വിജയിച്ച ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് സീറ്റുകൾ നേടി പ്രബല ശക്തിയായി മാറിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ബി ജെ പിയാണ് അധികാരത്തിലുള്ളത്. എന്നാൽ ഈ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഭേദഗതി ചെയ്ത പൗരത്വ നിയമം പ്രതിപക്ഷ പാർട്ടികൾക്ക് കൈത്താങ്ങായതിനാൽ ഇത് ബി ജെ പിയുടെ വോട്ടുകളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ വിശ്വസ്തരായ വോട്ടർമാരായ തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളും അഹോം സമുദായവും രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയുടെ ഒപ്പമായിരുന്നു. ഇവരെ വീണ്ടും കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് സാധിക്കുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. പൗരത്വ ഭേദഗതി നിയമത്തെ ചൊല്ലി പ്രതിപക്ഷം ബി ജെ പിയെ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും ബരാക് താഴ്വരയിലെ രണ്ട് നിയോജക മണ്ഡലങ്ങളായ സിൽച്ചാർ, കരിംഗഞ്ച് എന്നിവിടങ്ങളിൽ പൗരത്വ ഭേദഗതി നടപ്പാക്കുന്നത് അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയ ഹിന്ദു ബംഗാളികളുടെ വലിയ ജനസംഖ്യയുള്ളതിനാൽ ബി ജെ പിക്ക് ഒരു അവസരമായിരിക്കും അത്. അതിർത്തി പ്രദേശമായതിനാൽ അരുണാചൽ പ്രദേശും ഒരു സുപ്രധാന സംസ്ഥാനമാണ്. കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജുവും തപീർ ഗാവോയും അരുണാചൽ വെസ്റ്റ് മണ്ഡലത്തിൽ ബി ജെ പിയിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. കിരൺ റിജിജുവിനെതിരെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ നബാം തൂക്കിയെ മത്സരിപ്പിക്കുമ്പോൾ അരുണാചൽ ഈസ്റ്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ബോഷ്റാം സിറാമിനെതിരെ ബി ജെ പിയുടെ നിലവിലെ എം പി തപിക് ഗാവോ മത്സരിക്കുന്നുണ്ട്. ത്രിപുരയിൽ ബി ജെ പി സർക്കാരാണ്. പ്രദ്യുത് ദേവ് ബർമന്റെ തിപ്രമോത്ത സംഘടന എൻ ഡി എ പക്ഷത്തേക്ക് എത്തിയതും ബി ജെ പിക്ക് ആശ്വാസമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ്യിൽ മണിപ്പൂരിൽ ആരംഭിച്ച വർഗീയ സംഘർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. എഴുപത്തി അയ്യായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഇരുപത്തിനാലായിരത്തിലധികം പേർ ഇപ്പോഴും ക്യാമ്പുകളിലുണ്ട് എന്നതാണ് വിവരം. ഈ പശ്ചാത്തലത്തിൽ ചില പൗരസംഘടനകൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. ഇവിടെ ബി ജെ പിക്ക് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിലവിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പി പതിമൂന്ന് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് മൂന്ന് സീറ്റുകളിലും മറ്റ് പ്രാദേശിക പാർട്ടികൾ ബാക്കിയുള്ള ഒൻപത് സീറ്റുകളിലും ജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം ബി ജെ പിക്ക് അത്ര ഗുണകരമല്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.